കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലൻ പൗലോസ് റോമർക്ക് ലേഖനം എഴുതുമ്പോൾ പന്ത്രണ്ടാമത്തെ അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതുന്നു: ഉത്സാഹത്തിൽ മടിപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പിൻ എന്ന്. അപ്പം ഉത്സാഹമുള്ളവരായും ആത്മാവിൽ എരിവുള്ളവരുമായി കർത്താവിനെ സേവിപ്പിൻ എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, സഭ എന്ന് പറയുമ്പോൾ ക്രിസ്തുവാണ്. അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങൾ പോലെയാണ് ഓരോ വിശ്വാസികളും. അപ്പം ഓരോ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും ഓരോ പ്രവർത്തനമുള്ളതുപോലെ ക്രിസ്തു എന്ന സഭയിലെ അപ്പോൾ ഓരോ വിശ്വാസിക്കും ഉള്ളത് ഓരോ ദൗത്യങ്ങളാണ് ഉള്ളത്. അപ്പം ഒരാൾക്ക് പ്രാർത്ഥിക്കുവാനും ഒരാൾക്ക് പ്രസംഗിക്കുവാനും ഒരാൾക്ക് പാടുവാനും ഒരാൾക്ക് പ്രബോധിപ്പിക്കാനും ഒരാൾക്ക് കാണിക്ക ശേഖരിപ്പാനും ഇങ്ങനെ പല പല കാര്യങ്ങൾ ഒരു സഭയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പൗലോസ് പറയുന്ന എന്ന് പറഞ്ഞാൽ നിങ്ങൾ മടിപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി താൻ താനെ ഏൽപ്പിച്ച ജോലി ചെയ്യണം എന്നാണ്. അപ്പോൾ ഒരു ഒരു ശരീരത്തിലെ ഒരു അവയവത്തിനും ഒരു മാന്യമില്ലാതെ പോകുന്നില്ല. എല്ലാതും മാന്യമായി കരുത് എല്ലാ അവയവങ്ങളും മാന്യമായി കരുതുന്നത് പോലെ നാമും ഒരു സ ക്രിസ്തീയ സഭയിലെ ഏറ്റവും വേണ്ടപ്പെട്ടവരും വിലയേറപ്പെട്ടവരും മാന്യത ഉള്ളവരുമാണ്. അപ്പോൾ ആയതുകൊണ്ട് ക്രിസ്തുവിൻ്റെ സഭയിൽ നാം എന്തെങ്കിലും ചെയ്യുമ്പോൾ ആത്മാവിൻ്റെ എരിവുള്ളവരായി നാം ഇരിക്കണം എന്ന് ദൈവവചനം പറയുന്നു. പ്രിയ ദൈവമക്കളെ, ആത്മാവിൽ ഒരു എരിവില്ലാതെ നാം നമുക്ക് ഇഷ്ടപോലെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്തുകൂടാ, അല്ലെങ്കിൽ വേണ്ട എന്നിരിക്കുമ്പോൾ ശരീരത്തിലെ ഒരു അവയവം തൻ്റെ പ്രവൃത്തി ചെയ്യാതിരിക്കുമ്പോൾ ശരീരത്തിൻ്റെ മറ്റ് അവയവങ്ങൾ എങ്ങനെ ബാധിക്കപ്പെടുന്നു പെടുന്നുവോ, അല്ലെങ്കിൽ നമ്മുടെ ഫുൾ അതേപോലെ തന്നെയാണ് നാം നമ്മുടെ ദൗത്യം സഭയിൽ അത്രത്തോളം ചെയ്യാതിരിക്കുമ്പോൾ അതിൻ്റെതായ കുറവ് ആ സഭയിൽ കാണപ്പെടുന്നത്. അത് ദൈവ സഭ എന്ന് പറയുന്ന ക്രിസ്തുവിന് അതൊരു വേദനയായി മാറുന്നു. ആയതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങൾ ക്രിസ്തുവിന് വേദനയില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി നാം നമ്മുടെ ദൗത്യം നിറവേറ്റാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ക്രിസ്തുവിൻ്റെ സഭയിലായാലും വീട്ടിലായാലും ഓഫീസിലായാലും കർത്താവെ എവിടെയായാലും നാം ആയിരിക്കുന്ന സ്ഥാനത്തിൽ കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ കർത്താവെ അങ്ങ് അങ്ങയിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ കർത്താവെ നിറ ആ ഒരു ദൗത്യം നിറവേറ്റുവാനും ഞങ്ങൾ അങ്ങയിൽ ആശ്രയിച്ച് അങ്ങയുടെ രാജ്യത്തിൽ വന്നു ചേരുവാനും ഞങ്ങളൊക്കെ കരം പിടിച്ച് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.